നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കുംഭാഗം പ്ലാച്ചേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടാന വീണു. ചെറിയ കുളത്തിന് സമാനമായ ആൾമറയില്ലാത്ത കിണറ്റിലാണ് കാട്ടാന വീണത്. സാരമായി പരിക്കേറ്റിട്ടുള്ള ആനയെ കരയ്ക്ക് കയറ്റാനുള്ള രക്ഷാദൗത്യം പുരോഗമിക്കുന്നു.
കോതമംഗലത്ത് കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കുംഭാഗം പ്ലാച്ചേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുന്നു. ഇക്കഴിഞ്ഞ രാത്രി ഒന്നരയോടെ കൂലാഞ്ഞിൽ പത്രോസിന്റെ കൃഷിയിടത്തിലെ ആൾമറയില്ലാത്ത കിണറ്റിലാണ് കാട്ടാന വീണത്. ചെറിയ കുളത്തിന് സമാനമായ കിണറാണിത്. ചതുരാകൃതിയിലുള്ള കിണറിന് വലിയ ആഴമില്ലാത്തതിനാൽ ആനയെ എത്രയും വേഗം രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ആനയ്ക്ക് തനിയെ കയറിപ്പോകാനായില്ലെങ്കിൽ മണ്ണിടിച്ച് രക്ഷപ്പെടുത്തേണ്ടി വരുമെന്നാണ് അധികൃതരുടെ നിഗമനം. അതേസമയം ആനയെ മയക്കുവെടിവെച്ച് കൊണ്ടുപോകണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചു. ജനവാസ മേഖല ആയതിനാൽ ആനയെ പുറത്തെത്തിക്കുന്നതോടെ പ്രശ്നങ്ങൾ സങ്കീർണമായി തുടരുമെന്ന ആശങ്കയുമുണ്ട്. എങ്കിലും കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇതിനിടയിൽ കാട്ടാനകളുടെ ആക്രമം നിത്യസംഭവമായിട്ടും പരിഹാരം കാണാൻ കഴിയാത്ത അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ ആക്ഷേപങ്ങൾ ശക്തമാണ്. News desk, Media sixty, Kothamangalam.